യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ ഉൾപ്പെട്ടിരുന്ന റോമൻ ഗവർണറായ പൊന്തിയോസ് പീലാത്തോസിൻ്റെ കഥ അതിൻ്റെ മതപരമായ പശ്ചാത്തലത്തിനപ്പുറം ചരിത്രപരവും ധാർമ്മികവുമായ വിഷയമായി നിലകൊള്ളുന്നു. ബറബാസിനെയും യേശുവിനെയും കുറിച്ചുള്ള തീരുമാനം പീലാത്തോസിന് ആശയക്കുഴപ്പമുണ്ടാക്കി. ആ തീരുമാനം മുതൽ പീലാത്തോസ് കൈ കഴുകുന്നതിൻ്റെ പ്രതീകാത്മക നിമിഷം വരെ മതപരമായ സംഘർഷങ്ങൾ, രാഷ്ട്രീയ അധികാര പോരാട്ടങ്ങൾ എന്നിവയാൽ നിർവചിക്കപ്പെട്ട പ്രക്ഷുബ്ധമായ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം വികസിക്കുന്നത്. ഈ പര്യവേഷണത്തിൽ ബൈബിൾ ചരിത്രത്തിലെ ഈ പ്രധാന വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതയുടെ ചുരുളഴിക്കുവാനാണ് ഈ വീഡിയോ ലക്ഷ്യമിടുന്നത്. പീലാത്തോസിൻ്റെ ജീവിതവും അവൻ്റെ തിരഞ്ഞെടുപ്പുകളും അന്തിമവിധിയും നമ്മൾ പരിശോധിക്കും. ആദ്യമേ തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുമല്ലോ. ബൈബിളിൽ യേശുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ച് വായിക്കുമ്പോൾ പലപ്പോഴും കണ്ടുമുട്ടുന്ന പേരാണ് പൊന്തിയോസ് പീലാത്തോസ്. എ ഡി ഇരുപത്താറ് മുതൽ എ ഡി മുപ്പത്താറ് വരെ ടൈബീരിയസ് ചക്രവർത്തിയുടെ കീഴിൽ യഹൂദിയയുടെ അഞ്ചാമത്തെ ഗവർണറായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പുതിയ നിയമത്തിലെ സംഭവങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് നിർണായകമാണ്. പ്രത്യേകിച്ചും കുപ്രസിദ്ധ കുറ്റവാളിയായ ബറബാസിനെയോ നിരപരാധി എന്ന് പീലാത്തോസിനെ അറിയാമായിരുന്ന യേശുവിനെയോ മോചിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം വളരെ നിർണായകമാണ്. ഈ സാഹചര്യം ഒഴിവാക്കുവാൻ ഭാര്യയുടെ അശുഭകരമായ സ്വപ്നം അവനെ പ്രേരിപ്പിച്ചു. എങ്കിലും ബറബാസിനെ മോചിപ്പിക്കണമെന്ന് ജനക്കൂട്ടം ആവശ്യപ്പെട്ടു. അതേ തുടർന്ന് പീലാത്തോസ് യേശുവിനെ കുരിശിലേറ്റുവാൻ കൈമാറി. ആൾക്കൂട്ടത്തിന് മുന്നിൽ കൈകഴുകുന്ന പീലാത്തോസിന്റെ പ്രവൃത്തി ഈ വിഷയത്തിൽ നിരപരാധിയാണെന്ന തൻ്റെ അവകാശവാദത്തെ സൂചിപ്പിക്കുന്നു. എന്നിട്ടും അവൻ്റെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളിൽ നിന്ന് അവനെ ഒഴിവാക്കാനായില്ല. അയാൾ ആരായിരുന്നു? എങ്ങനെ അധികാരത്തിൽ വന്നു? എന്തുകൊണ്ട് അദ്ദേഹം കൈ കഴുകിയത്? അദ്ദേഹത്തിൻ്റെ നിർഭാഗ്യകരമായ അനന്തരഫലങ്ങൾ. നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ കാണുക. പീലാത്തോസിൻ്റെ അവസാനം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. ബി സി അറുപത്തിമൂന്നിൽ റോമൻ സാമ്രാജ്യം യഹൂദിയെ കീഴടക്കി. ഈ പ്രദേശം റോമൻ ഭരണത്തിന് കീഴിലാക്കി. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനായി കൊടുത്തിരുന്ന പല ജൂതന്മാരും ഈ അധിനിവേശത്തെ എതിർത്തു. റോമക്കാർക്കും യഹൂദർക്കും വ്യത്യസ്തമായ സാംസ്കാരികവും മതപരമായ ആചാരങ്ങളും ഉണ്ടായിരുന്നു. റോമാക്കാർ അനേകം ദൈവങ്ങളെ ആരാധിച്ചു. യഹൂദന്മാർ ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചുനിന്നു. ഈ വ്യത്യാസങ്ങൾ പലപ്പോഴും സംഘർഷത്തിലേക്ക് നയിച്ചു. റോമാ സാമ്രാജ്യം സൈന്യത്തിനും ഭരണത്തിനും ഫണ്ട് നൽകുന്നതിനായി യഹൂദയുടെ മേൽ കനത്ത നികുതി ചുമത്തി. അത് യഹൂദ ജനതയിൽ അതൃപ്തിക്കും ആക്കം കൂട്ടി. പീലാത്തോസിനെ പോലെയുള്ള റോമൻ ഗവർണർമാർ ക്രമസമാധാനം നിലനിർത്താനും നികുതി പിരിക്കാനും സാമ്രാജ്യത്തോടുള്ള വിശ്വസ്തത ഉറപ്പാക്കാനും ചുമതലപ്പെട്ടവരായിരുന്നു. എന്നാൽ അവരുടെ രീതികൾ പലപ്പോഴും പ്രാദേശിക സംവിധാനങ്ങളുമായി ഏറ്റുമുട്ടുന്നതായിരുന്നു.
റോമക്കാർ പലപ്പോഴും യഹൂദന്മാരുടെ മതപരമായ ആചാരങ്ങളോട് നിസ്സംഗത കാണിച്ചു. ഉദാഹരണത്തിന്, ജെറുസലേമിൽ റോമൻ പ്രതിമകൾ സ്ഥാപിക്കുവാൻ റോമൻ ഭരണകൂടം ശ്രമിച്ചപ്പോൾ ഒത്തുപണിക്കെതിരായ യഹൂദ വിലക്കുകൾ ലംഘിച്ചതുകൊണ്ട് യഹൂദരെ പ്രകോപിപ്പിക്കുകയും അവർ പ്രതിഷേധിക്കുകയും ചെയ്തു. അവരുടെ ജനസംഖ്യയിൽ പ്രത്യേകിച്ച് സെലോട്ട്സ് പോലുള്ള ഗ്രൂപ്പുകൾ സാധ്യതാ കലാപങ്ങളിലൂടെ റോമൻ ഭരണത്തെ ചെറുത്തു. അത് ആ കാലത്തെ ടെൻഷൻസ് വർദ്ധിപ്പിച്ചു. ദൈവവുമായുള്ള ഒരു പ്രത്യേക ഉടമ്പടിയിൽ വിശ്വസിച്ചിരുന്ന യഹൂദരുടെ മതപരമായ തീക്ഷ്ണത മൂലം പലപ്പോഴും റോമക്കാരുമായി കലാപത്തിലേർപ്പെട്ടു. ചരിത്രരേഖകൾ വിരളമായതിനാൽ പീലാത്തോസിന്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിവില്ല. ബി സി ഇരുപത്താറിനടുത്ത് റോമൻ ഇക്വസ്ട്രിയൻ വിഭാഗത്തിലെ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഇക്വസ്ട്രിയൻ വിഭാഗം സമ്പന്നരും കുതിരകൾ സ്വന്തമായി ഉള്ളവരുമാണ്. ഇത് സെനറ്റോറിയൻ ക്ലാസിന് താഴെയാണ്. പക്ഷേ ഇക്വസ്ട്രിയൻ ക്ലാസ് റോമൻ വരേണ്യവർഗത്തിൽ ഉൾപ്പെട്ടവരാണ്. റോമിലെ രാഷ്ട്രീയ ബന്ധങ്ങൾ അദ്ദേഹത്തിന്റെ ഉയർച്ചയ്ക്ക് സഹായകരമായിരിക്കാം. അങ്ങനെ എ ഡി ഇരുപത്താറിൽ യഹൂദയുടെ ഗവർണറായി നിയമിതനായി. ഗവർണർ എന്ന നിലയിൽ പീലാത്തോസ് യഹൂദന്മാരുടെ സന്നിധിൻ എന്ന മൂപ്പന്മാരുടെ കൗൺസിലുമായി അധികാരം പങ്കിട്ടു. എന്നാൽ സിവിൽ മിലിറ്ററി അഥവാ സൈനിക കാര്യങ്ങളിൽ ആത്യന്തിക നിയന്ത്രണം പീലാത്തോസിനുണ്ടായിരുന്നു. റോമൻ നിയമം നടപ്പിലാക്കുന്നതിനും നികുതി പിരിക്കുന്നതിനും വിധികൾ പുറപ്പെടുവിക്കുന്നതിനും വധശിക്ഷ നടപ്പാക്കുന്നതിനുമുള്ള അധികാരമുൾപ്പെടെയുള്ള ക്രമം നിലനിർത്തുന്നതിനും പീലാത്തോസ് ഉത്തരവാദിയായിരുന്നു. ഈ അധികാരമുണ്ടായിട്ടും യേശുവിൻ്റെ കാര്യത്തിൽ നിർണായകമായി പ്രവർത്തിക്കുവാൻ പീലാത്തോസ് മടിച്ചു. യേശുവിനെ കുറ്റം വിധിക്കുവാനുള്ള പീലാത്തോസിന്റെ വിമുഖത ലൂക്കോസിന്റെ സുവിശേഷം വെളിപ്പെടുത്തുന്നു. അവനാദ്യം ഹെരോദാവിന്റെ അടുക്കലേക്ക് അയച്ചു. എന്നാൽ ഹെരോദാവ് ഈ വിഷയം പീലാത്തോസിന് തിരികെ നൽകിയപ്പോൾ അന്തിമ തീരുമാനം പീലാത്തോസിന് വിട്ടു. യോഹന്നാന്റെ സുവിശേഷം പീലാത്തോസിനെ കൂടുതൽ അഹങ്കാരത്തോടെ ചിത്രീകരിക്കുന്നു. യേശു തന്റെ രാജ്യത്തെയും സത്യത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ പീലാത്തോസ് അവനെ പരിഹസിക്കുന്നു. യഹൂദ മത നേതാക്കന്മാർ യേശുവിനെ കുറ്റം വിധിക്കാൻ പീലാത്തോസിനെ സമ്മർദ്ദത്തിലാക്കി. അവനൊരു കലാപത്തിന് പ്രേരിപ്പിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. യേശു ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടും ജനക്കൂട്ടങ്ങളുടെ ആവശ്യങ്ങളെ എതിർക്കുവാനുള്ള ധൈര്യം പീലാത്തോസിനില്ലായിരുന്നു. പെസഹ പെരുന്നാളിൽ പതിവ് പോലെ ഒരു തടവുകാരനെ മോചിപ്പിക്കാൻ പീലാത്തോസ് വാഗ്ദാനം ചെയ്തു. അവൻ യേശുവിനെ മോചിപ്പിക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ കൊടും കുറ്റവാളിയായിരുന്ന ബറാബാസിനെ മോചിപ്പിക്കണമെന്ന് ജനക്കൂട്ടം നിർബന്ധിച്ചു. പീലാത്തോസിന്റെ ഭാര്യയായ ക്ലൗഡിയ നിരപരാധിയായ മനുഷ്യനെക്കുറിച്ച് സ്വപ്നത്തിൽ കഷ്ടത അനുഭവിച്ച യേശുവിനെ കുറ്റം വിധിക്കുന്നതിന്റെ അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ജനക്കൂട്ടത്തിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തെ അഭിമുഖീകരിച്ച് ഒരു കലാപത്തെ ഭയന്ന് പീലാത്തോസ് പരസ്യമായി കൈകഴുകി. ആ തീരുമാനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചതിന്റെ പ്രതീകമായി അത് മനസ്സിലാക്കുന്നു. അവൻ ജനങ്ങളിലേക്കും മതനേതാക്കന്മാരിലേക്കും വിധി പുറപ്പെടുവിച്ചു. അങ്ങനെ ജെറുസലേമിന് പുറത്ത് യേശു ക്രൂശിക്കപ്പെട്ടു. ബൈബിൾ വിവരണത്തിലെ പൊന്തിയോസ് പീലാത്തോസിന്റെ പങ്കാളിത്തം അവിടെ അവസാനിച്ചു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം യഹൂദിയയിലെ റോമൻ സാമ്രാജ്യത്തിൻ്റെ നേതാവ് എന്ന നിലയിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയതിനു ശേഷവും തുടർന്നു. പീലാത്തോസ് അതേപോലെ തന്നെ ദുഷ്ടനായി അനീതി പ്രവർത്തിക്കുന്നതിനായി തുടർന്നു. യേശുവിൻ്റെ മരണശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പീലാത്തോസ് ക്രൂരമായ നടപടി സ്വീകരിച്ചതായി ചരിത്ര വിവരണങ്ങൾ കാണിക്കുന്നു. ആലയത്തിൽ യാഗമർപ്പിക്കുന്ന ചില ഗലീലക്കാരെ അറസ്റ്റ് ചെയ്ത് കൊല്ലുവാൻ ഉത്തരവിട്ടു. താമസിക്കാതെ ഒരു കൂട്ടം ശമരിക്കാർക്കെതിരെ അക്രമാസക്തമായി പ്രവർത്തിക്കുവാൻ അവൻ തൻ്റെ ആളുകളോട് ആജ്ഞാപിച്ചു. ഇസ്രായേലിന് വടക്കുള്ള ഗർസീം പർവ്വതത്തിൽ അവർ ഒത്തുകൂടി. സാമ്രാജ്യത്തിനെതിരെ കലാപമൊരുങ്ങുന്നുവെന്ന് അദ്ദേഹം ഊഹിച്ചു. പീലാത്തോസിന്റെ ഈ രണ്ട് പ്രവൃത്തികളിൽ യഹൂദർ വളരെ രോഷാകുലരായി. അതിൽ നിന്നുള്ളൊരു കൂട്ടം നേതാക്കൾ ടൈബീരിയസ് ചക്രവർത്തി ഈ വിഷയത്തിൽ ഇടപെടുവാൻ സമ്മർദ്ദം ചെലുത്തി. ഫലമെന്തായിരുന്നു? എ ഡി മുപ്പത്തിയേഴിൽ പീലാത്തോസ് സ്ഥാനഭ്രഷ്ടനായി. യേശുവിൻ്റെ ശിക്ഷാവിധിയുടെ സമയത്ത് പീലാത്തോസിനാൽ പ്രസാദിച്ച ആളുകൾ തന്നെയായിരുന്നു അവൻ്റെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയത്. അതേ വർഷം തന്നെ മഹാപുരോഹിതനായ കയ്യഫാവിനും തൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. യേശുവിൻ്റെ ക്രൂശീകരണത്തിന് പിന്നിലുള്ള പ്രധാന വ്യക്തികളിൽ ഒരാളായിരുന്നു കയ്യഫാവ്. സിറിയയുടെ ഗവർണറായ വിറ്റലിയസിൻ്റെ ഉത്തരവനുസരിച്ച് അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെട്ടു. തിബിരിയസ് സീസറിൻ്റെ ഭരണത്തോടെ റോം വളരെ ക്രൂരനായ കലിഗുല എന്ന ചക്രവർത്തിയുടെ ഭരണത്തിൽ കീഴിലായി. ഫ്രാൻസിൽ സ്ഥിതി ചെയ്യുന്ന ഗൗൾ എന്ന പ്രദേശത്ത് പീലാത്തോസിനെ നാടുകടത്തുവാൻ അദ്ദേഹം തീരുമാനിച്ചു. തന്റെ തകർച്ചയിൽ മനം നൊന്ത യഹൂദയുടെ മുൻ നേതാവ് പൊന്തിയോസ് പീലാത്തോസ്, ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിൽ നിർണായക പങ്കുവഹിച്ച പൊന്തിയോസ് പീലാത്തോസ് അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു. യേശുവിൻ്റെ മേലുള്ള അവൻ്റെ ശിക്ഷാവിധിയും മരണവും അവൻ്റെ ജീവനെടുക്കുന്നതിൽ കലാശിച്ചു. പീലാത്തോസിനെ കലിഗുല ചക്രവർത്തി വധിച്ചതായി മറ്റു ചില പാരമ്പര്യങ്ങൾ അവകാശപ്പെടുന്നു. മത്തായി ആറിന് ഇരുപത്തിരണ്ടിൽ പറയുന്നു, ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിലും നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്! യേശുവിന് മുമ്പിൽ പൊന്തിയോസ് പിലാത്തോസ് നിന്നുവെങ്കിലും അവനിൽ രൂപാന്തരമുണ്ടായില്ല. ലോകത്തിലെ വെളിച്ചമായി വന്ന യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ പീലാത്തോസ് തയ്യാറായില്ല. അധികാരമോഹവും അത്യാഗ്രഹവും ഈ വെളിച്ചത്തിൽ നിന്നും പീലാത്തോസിനെ അകറ്റി. പീലാത്തോസ് ആണെങ്കിൽ പോലും അവൻ്റെ ഭാര്യയുടെ വാക്കുകൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ യേശുവിൻ്റെ ഭാവി മറ്റൊന്നാകുമായിരുന്നില്ല എന്ന് നാം ഓർക്കേണ്ടതാണ്. മനുഷ്യരാശിയെ രക്ഷിപ്പാനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. മനുഷ്യരുടെ പാപങ്ങൾക്കായി സ്വയം ബലിയർപ്പിച്ചു. അവരെ മരണത്തിൽ നിന്നും പാപത്തിൽ നിന്നും രക്ഷിക്കാനാണ് അവൻ നമ്മുടെ ഇടയിൽ കടന്നു വന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നിൻ്റെ പതിനാറിൽ ഇങ്ങനെ വായിക്കുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യേശു ദൈവത്തിൻ്റെ സ്വഭാവവും സ്നേഹവും ലോകത്തിന് വെളിപ്പെടുത്തി തന്നു.
അവനിലൂടെ ദൈവത്തെ ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ഒമ്പതിൽ യേശു ഇങ്ങനെ പറയുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. നാം ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണമെന്ന് യേശു നമുക്ക് കാണിച്ചു തന്നു. സ്നേഹം, വിനയം, കരുണ, ക്ഷമ എന്നിവയുടെ ഉത്തമ ഉദാഹരണമായിരുന്നു യേശുവിൻ്റെ ജീവിതം. ദൈവരാജ്യത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചുമുള്ള സത്യങ്ങൾ യേശു പഠിപ്പിച്ചു. അവൻ്റെ ഉപദേശങ്ങൾ ആളുകൾക്ക് പ്രത്യാശയും വെളിച്ചവും നൽകി. യേശു എന്നത് സാത്താൻ്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാനും മനുഷ്യരെ അവൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാനുമാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നിന്റെ എട്ടിൽ ഇങ്ങനെ പറയുന്നു, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കേണ്ടതിനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.